2025 ഏഷ്യ കപ്പിനായുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം. ടൂർണമെന്റിനായുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇന്ന് പ്രഖ്യാപിക്കും. പതിവ് പോലെ ഇന്ത്യയും പാകിസ്ഥാനും ടൂർണമെന്റിൽ ഒരേ ഗ്രൂപ്പിൽ തന്നെയാണ് എന്നതും ആരാധകർക്ക് ആവേശം സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഗ്രൂപ്പ് ഘട്ടവും ഫൈനലുമടക്കം മൂന്ന് തവണ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരാനുള്ള സാധ്യതകളുണ്ട്. ഇതോടെ ഏഷ്യ കപ്പിനുള്ള 17 അംഗങ്ങളുടെ ടീമിനെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. എട്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ തന്റെ ടീമിന് ശക്തിയുണ്ട് എന്ന് പറയുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചീഫ് സെലക്ടർ ആക്കിബ് ജാവേദ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏഷ്യ കപ്പിൽ ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള കഴിവ് ഈ ടീമിനുണ്ട്. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. എല്ലാ കളിക്കാരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. ഏത് ടീമിനെയും തോൽപ്പിക്കാൻ ഞങ്ങളുടെ ടീമിന് കഴിവുണ്ട്. എല്ലാവരും തയ്യാറാണ്. ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ള സാഹചര്യം നമുക്കെല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ കളിക്കാരുടെ മേൽ അധിക സമ്മർദ്ദം ചെലുത്തേണ്ട ആവശ്യമില്ല എന്ന് ജാവേദ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.